Hey morning, how you guys? Christmas റൈഡിന് ഇറങ്ങിയതാണ്. മോർണിംഗ് സിക്സ് കഴിഞ്ഞു. ഞാൻ ഒറ്റക്കാണ്, ബാക്കി എല്ലാവരും ബാലുശ്ശേരി ഭാഗത്താണുള്ളത്. നമ്മുടെ ബാലുശ്ശേരിയിൽ നിന്ന് കൂരാച്ചുണ്ട് കക്കയം ആ ഭാഗം പോകാനാണ് പ്ലാന്. ഓക്കെ ഗൈസ്, നല്ല ഇരുടാണ്, കൂടുതലൊന്നും കാണില്ല വീഡിയോ എടുത്താൽ. അപ്പോൾ ലൈറ്റപ്പ് ആയിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, നമ്മളിവിടെ നന്മണ്ട നയര പെട്രോൾ പമ്പിൽ വന്നാണ് വെള്ളം നിറയ്ക്കാനാണ്. നമുക്ക് എപ്പോഴും നമ്മൾ റൈഡിൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് നായര പമ്പുകളാണ്. പുതിയ പമ്പായത് കൊണ്ട് ഇവിടുത്തെ വെള്ള ഫിൽറ്ററിൽ നിന്നാണ് നമ്മൾ വെള്ളം എടുക്കാറ്. നമ്മൾ ബാലുശ്ശേരി ടൗണിലെത്തിയിട്ടുണ്ട്. വരുന്ന വരുന്നവരെല്ലാവരും കുറച്ച് ലേറ്റാന്ന് പറഞ്ഞു. നമ്മളെ അമൽജീന്റെ സൈക്കിള് പഞ്ചറായിട്ടുണ്ട്, സ്ക്രൂ കയറിയെന്ന് അങ്ങനെ പറഞ്ഞ്. അപ്പോൾ അവർ കുറച്ച് ലേറ്റാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും മെല്ലെ ചവിട്ടി പോന്നിട്ടേ ഉള്ളൂ. ബാലുശ്ശേരി എത്തി, മനുവിടെ വെയിറ്റിങ്ങിലായിരുന്നു. അപ്പോൾ മറ്റൊരു ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു വേറെ റൂട്ടിൽ വരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിവിടുന്ന് റൈഡ് സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മളിവിടെ തൃക്കുറ്റിശ്ശേരിപ്പാലം എന്ന് പറയുന്നൊരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. നല്ല മഞ്ഞ്, അടിപൊളി കാലാവസ്ഥ. അങ്ങനെ അടിപൊളി കാലാവസ്ഥ അല്ലേ? ഇപ്പൊ നമ്മള് കൂട്ടാലിലെത്തിയിട്ടുണ്ട്. ഒരു ഹോട്ടലിൽ ജസ്റ്റ് ചാടിക്കാൻ കയറി. നമ്മൾ കൂരാച്ചുണ്ടെത്താനായി. നമ്മൾ കൂരാച്ചുണ്ട് ടൗണിലെത്തി. നമ്മത്തൊരു ക്രിസ്മസിന്റെ ആവേശമാണ്. നിങ്ങളെവിടെ വരുന്നത്?
എവിടെയോ പോയി വഴിതെറ്റി തിരിച്ചു വരികയാണ്.
ഇതാണ് കൂരാച്ചുണ്ട് പള്ളി. കയറ്റം കയറ്റമേ ശരണം. ഫുള്ള് കയറ്റം തന്നെ, രക്ഷയില്ല.
നല്ല തണുപ്പുണ്ട്, പക്ഷേ നല്ല ക്ലൈമ്പും ചവിട്ടി ചവിട്ടി ഇങ്ങനെ കയറുകയാണ്. കുഴപ്പമില്ല, ക്ലൈമറ്റ് ഓക്കെ കൊണ്ട് വലിയൊരു പ്രശ്നം തോന്നുന്നില്ല.
നമ്മൾ കല്ലാനോട് ടൗണിലെത്തി. സത്യം പറഞ്ഞാൽ എനിക്കൊക്കെ ഭയങ്കര അതിശയം കേട്ടോ. കാരണം നമ്മളെ ഏരിയയിലേക്ക് ക്രിസ്ത്യൻസ് കുറവാണ്. അപ്പോൾ ഇവിടെ ടൗണിലൊക്കെ ഒരു തിരക്ക് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ സാധാരണ ഇത് അധികം ആൾക്കാരുണ്ടാകാത്തൊരു അങ്ങാടിയാണ്. അപ്പോൾ ഇവിടെ നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. മീറ്റ് ഷോപ്പുകളിലൊക്കെ മുന്നിലൊക്കെ നല്ല തിരക്കുണ്ട്. ക്രിസ്മസിൻ്റെ ഒരു ആവേശം കാണുന്നത് ഇവിടെയൊക്കെയാണ്. നമ്മളെ നിധിയേട്ടൻ ക്ലീറ്റ്സുമായിട്ട് വീണ്, എന്തുകൊണ്ട് വീണ് എന്നുള്ളതിൻ്റെ അവലോകനം നടക്കുന്നത്.
മോന്റെ സൈഡൊക്കെ
സിമ്പിൾ ഞാൻ പറഞ്ഞതാ.
മനു,
വണ്ടീനെ നേരെ ബാക്ക് മൂട്ട് പിടിച്ച്.
ആ
ഞാൻ മനുവിനോട് പറയണേ, നീ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ എന്ന് ഇവനോട് അറിയാം.
എന്തായാലും വീണ് ഇനി പറഞ്ഞു തരാം.
അതും പറഞ്ഞ ഞാൻ പോയി
ആരാണോ വീണത് ഓരോ വക ഇന്നത്തെ പൂളയും
ഞാൻ അപ്പഴേ സൈഡാക്കി.
ആ ഇനി സൈഡിൽ കൂടെ കയറി പോയി നിർത്തി.
നിധിയേട്ടാ എങ്ങണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? എങ്ങണ്ടായി വീണേ?
വീച്ച നമ്പർ ടു.
കുരാച്ചുണ്ടിനെ സാക്ഷിയാക്കിക്കൊണ്ട്
ക്രിസ്മസ്, ഇത് ക്രിസ്മസ് വീച്ചയാ.
Number two.
എന്നാ പോ, അങ്ങോട്ട് പോ, പോവാ.
അങ്ങനെ നമ്മൾ കരിയാത്തമ്പാറ വ്യൂ പോയിൻറ്റിൻ്റെ ആ ഒരു സൈഡിലേക്കാണ് ചവിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടേക്കാണെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ ഇവരെന്നെ പറ്റിച്ചു. അങ്ങോട്ടല്ല, വേറെ ഏതോ സ്പോട്ടിലേക്കാണ്. ഇവിടെയാണ് നമ്മൾ നോർമൽ ടിക്കറ്റ് എടുത്ത് കയറുന്ന സ്ഥലം. ഈ സൈഡിൽ കമ്പിവേലി ഇട്ട്. പണ്ട് ഇവിടെ ഈ കമ്പിവേലി കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പണ്ട് സുഖമായിട്ട് ഏത് സൈഡിൽ കൂടി ഇറങ്ങിപ്പോയായിരുന്നു. ഇപ്പോൾ ഇവിടെ ടിക്കറ്റായി കാര്യങ്ങളായി.
ലീവായോണ്ടാണോന്നറിയില്ല, നല്ലോണം ആൾക്കാരുണ്ട്. രാവിലെ എട്ട് എട്ടേകാലായിട്ടേ ഉള്ളൂ. ടൂറിസ്റ്റുകളൊക്കെ നല്ലോണം എത്തിയിട്ടുണ്ട്.
ഞാൻ വിചാരിച്ച് ആ രണ്ടാമത് കാണിച്ച അവിടെയെങ്കിലും നിർത്തി വയ്ക്കുന്നത്, അവിടെയൊന്നുമല്ല. ഇത് നമ്മളെ കക്കയം ഭാഗത്തേക്ക് പോകുന്ന അപ്പോൾ ആ ചെറിയ പാലാണ്. മുന്നോട്ട് ഇവർ പോകുന്നുണ്ട്. ഇവരാണെങ്കിൽ കുറച്ച് മുന്നിലുമാണ് ഉള്ളത്.
നമ്മൾ കരിയാത്തമ്പാറ അവിടെ പുതിയ സ്ഥലത്തേക്കാണ് വന്നത്. ഞാനിവിടെ ഇതുവരെ വന്നില്ല, ആദ്യമായിട്ടാണ്. ഇത് മറ്റേ അതിൻ്റെ ബാക്ക് സൈഡാണോ സൂരജ? നമ്മൾ അവിടെ ടിക്കറ്റ് എടുത്ത് കയറുന്ന അവിടെ നോക്കുന്നതിന് കാണുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാ.
ഞാൻ ഉദ്ദേശിച്ച ആ സ്ഥലമല്ല, ഇത് വേറെ എങ്ങോട്ടാണ്.
ഇതാണ് പുതിയ സ്ഥലം. വാവ്.
സത്യത്തിൽ ഇതൊരു ഹിഡൻ സ്പോട്ടാണ്. നമുക്കങ്ങനെ ആർക്കും അറിയില്ലത്. അറിയുന്ന ആൾക്കാരുണ്ടാവും, പക്ഷേ എന്നെ സംബന്ധിച്ചിതൊരു പുതിയ സ്പോട്ടാണ്.
നമ്മൾ നമ്മളിവിടെ കരിയാത്തമ്പാറ വന്നതാണ്. കരിയാത്തമ്പാറ നമ്മൾ നോർമൽ ടിക്കറ്റ് എടുത്ത് വരുന്ന സ്ഥലമല്ല ഇത്. കുറച്ചും കൂടി മുന്നോട്ട് വന്നിട്ട് ഇവിടെ ഒരു കള്ള് ഷാപ്പ് ഉണ്ട്, അതിൻ്റെ അടുത്ത് താഴേക്കുള്ള വഴിയാണ്. ഇത് ഏട്ടാ അങ്ങോട്ട് കറക്റ്റ് എന്താ പറയാ അറിയോ?
ഈ റൂട്ട്
ഇങ്ങോട്ട്
മറ്റേ കക്കയം കള്ളി ഷാപ്പ് കഴിഞ്ഞ പാട് ലെഫ്റ്റിലേക്കുള്ള താഴോട്ടുള്ള വഴി.
അത് ഞാൻ പറഞ്ഞു. ഇങ്ങോട്ട് സ്ഥലത്തിൻ്റെ പേര്
സ്ഥലത്തിന്റെ പേര് കക്കയം.
നമ്മളെ പ്രൊഫഷണൽ പഞ്ചറിസ്റ്റ് നിധിയേട്ടൻ പണിയാണ്. എനിക്ക് രാവിലെ തന്നെ ശിഷ്യന് പണി കിട്ടി. അമൽജി, എന്താണ് ഇന്നത്തെ പഞ്ചറിനെ പറ്റി പറയാനുള്ളത്?
വളരെ നല്ലൊരു ജിപ്സം സ്ക്രൂ പഞ്ചറായി.
അടിക്കും അടിക്കും മോനെ കാട്ടി.
സെറ്റാകല്ല, എനിക്ക് ഇങ്ങോട്ട്
കഴിഞ്ഞ വീഡിയോസിൽ അമൽജീനെ കാണിച്ചില്ല എന്ന് പറഞ്ഞ് ഫാൻസ് അസോസിയേഷന്റെ പ്രശ്നം ഉണ്ടായിരുന്നു.
ഫാൻസ്.
പോട്ടെ പോട്ടെ.
ഇതേതാ പമ്പ്?
ഈ ജിയോന്റെ.
ജിയോ.
ജിയോ.
അംബാനിന്റെ ജിയോ?
അല്ല,
വേറെ ജിയോ. ഇതിൽ എത്ര പി എസ് സി വരെ കയറും?
എൺപത്തഞ്ച് കയറിപ്പോ പോരെ.
നൂറ്റി ഇരുപത് കയറൂലേ?
നൂറ്റി നൂറ്റി അമ്പത് പി എസ് ഐ വരെ.
നിങ്ങളിത് വെച്ചാൽ അടിക്കല് നിങ്ങളെ വലിയ പമ്പില്ലല്ലോ.
ചെറിയ പമ്പ്.
അടിപൊളി പമ്പ്. ഇനി എത്ര അതിന്? ആയിരത്തി അഞ്ഞൂറ് എണ്ണൂറോ?
എണ്ണൂറ് എണ്ണൂറ്.
ഒന്ന് എണ്ണൂറ്.
ഓഫറുണ്ട്, ആയിരത്തി എഴുന്നൂറ് കിട്ടും.
യുവത്വം, തിളയ്ക്കുന്ന യുവത്വം. എന്താ പറയാനുള്ളത്?
ഞങ്ങളൊന്നും പറയാനൊന്നുമില്ല. നല്ല സ്ഥലം, ഭംഗിയുള്ള സ്ഥലമാണ്. അതിനെപ്പറ്റി പിന്നെ വെയിൽ കുറച്ച് അങ്ങോട്ട് ചവിട്ടുമ്പോൾ നല്ല വെയിലുണ്ടാവും, നല്ല സുഖം ഉണ്ടാവും എന്ന് പറഞ്ഞു.
ഉം. അപ്പൊ കുറച്ചുകൂടി നല്ല സുഖം ഉണ്ടാവും.
നല്ല സുഖം ഉണ്ടാവും.
നല്ല തെളിഞ്ഞ വെള്ളം. ഇതാണ് നമ്മളെ സുധിയേട്ടൻ, എൽ ഐ സി ഏജന്റ് ആണ്, ലക്ഷപ്രഭു ആണ്. പണ്ട് കല്യാണത്തിന് വാങ്ങിയ ഷൂട്ട് അന്ന് റൈഡ് ചെയ്യാൻ വന്നു.
ഇപ്പോൾ വന്ന സ്ഥിതിക്ക് നമ്മൾ കുളിക്കാൻ പ്ലാൻ ചെയ്ത് പോവുകയാണ്. ആരെ കയ്യിൽ തോർത്ത കാര്യങ്ങളൊന്നുമില്ല, എന്തായാലും പോയി നോക്കട്ടെ.
നല്ല അടിപൊളി ക്ലിസ്റ്റർ ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം.
എന്താ വെള്ളം തീർന്നു?
അടിപൊളി റൈഡ്, ഒന്നും പറയാനില്ല. നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. വന്ന റൂട്ട് തന്നെയാണ് തിരിച്ചു വരുന്നത്.
സാധനം കൂട്ടാൻ ചെത്തേണ്ടി വരുമോ?
കൂരാച്ചുണ്ട് പോയി. പക്ഷേ ഇത് ക്രിസ്ത്യൻസ് ഏരിയ ആയതുകൊണ്ടൊന്ന് ഹോട്ടലുകളൊക്കെ ലീവാണ്.
ഇത് കിട്ടണമെങ്കിലേ
എന്നെ പണി കിട്ടും.
കൂരാച്ചുണ്ട് ടൗണിൽ നിന്ന് ഫുഡ് കിട്ടി. അപ്പോൾ നമ്മൾ തിരിച്ചു വരുമ്പോൾ കണ്ടൊരു പള്ളിയാണിത്. നല്ല രസമുള്ള ഒരു അടിപൊളി പള്ളി. പുറത്ത് റോഡിലേക്കൊരു സ്റ്റാച്ചു ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ദൂരെ നിന്ന് കാണാനും നല്ല രസമുള്ളൊരു പള്ളി.
നമ്മൾ കൂട്ടാളിലെത്തി. നിങ്ങൾ ഇവിടുന്ന് കൂട്ടാളിലെ നേരെ പോവാ, ഉള്ളിലേരി പോവാ.
അതല്ല സുഖം ആവൂല എനിക്ക് ലോങ്
അപ്പം തിരിച്ച് നാടെത്താനായി. നമ്മൾ കുറച്ച് വിചാരിച്ചതിലും കുറച്ചധികം ലേറ്റായി. നല്ല വെയിലും കിട്ടി. പക്ഷേ അടിപൊളി റൈഡായിരുന്നു. കുളിയും കാര്യമൊക്കെ ആയിട്ട് നമ്മളിതുവരെ പോകാത്തൊരു സ്ഥലമായതുകൊണ്ട് സ്പെഷ്യലായിരുന്നു. അപ്പോൾ thank you thank you all for watching. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.